ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം. ദൈവം അവളുടെ കണ്ണു തുറന്നു, അവളൊരു നീരുറവ് കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തെ ഓർത്ത് സ്തുതിക്കുന്നു. വിശേഷാൽ ഞങ്ങൾക്ക് നൽകപ്പെട്ട നല്ല വചനത്തിനെ ഓർത്ത് സ്തോത്രം. ഇതിനകത്ത് നിന്ന് കർത്താവെ സംസാരിക്കേണ്ടതിനടി എൻ്റെ നാവിനെ ബലപ്പെടുത്തിയാട്ടെ. ജനത്തിന് ആവശ്യമായ മന്നായി കർത്താവ് ഇതിനകത്തൊന്ന് കൊടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വളരെ വ്യക്തമായ ഒരു വേദവാക്യമാണ് നമ്മുടെ മുമ്പിൽ പരിശുദ്ധയാത്മാവ് തുറന്നു തന്നത്. ഇതിനകത്ത് അബ്രഹാമിൻ്റെ അടുക്കൽ നിന്നും മടങ്ങിപ്പോകുന്ന ഹാഗാർ എന്ന ഒരു സ്ത്രീയെയും ഇഷ്മായേൽ എന്നൊരു മകനെയുമാണ്, ആമേൻ സ്തോത്രം, നമുക്ക് പ്രധാനമായി കാണുവാൻ കഴിയുന്നത്. അബ്രഹാം തനിക്കുള്ളതിൽ നിന്നെല്ലാം അനുഗ്രഹം അനുഭവിച്ചിട്ടപ്പോഴും തനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ കുറവാണ് തനിക്കൊരു സന്തതിയില്ല, അല്ലെങ്കിൽ തനിക്കൊരു സന്താനമില്ല എന്നുള്ളത്. യഹോവയായ ദൈവം അവനോട് പറഞ്ഞ വാഗ്ദത്തത്തെ, എബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തത്തെ എബ്രഹാം വിശ്വസിച്ചു. എന്നാൽ എബ്രഹാമിൻ്റെ ഭാര്യയായിരുന്ന സാറായിക്ക് താൻ എബ്രഹാമിന് ഫലമുള്ളവളല്ല എന്ന് തോന്നുകയിൽ അവൾ തൻ്റെ ദാസിയെ അബ്രഹാമിന് ഭാര്യയായി കൊടുത്തു. അവളുടെ പേരാണ് ഹാഗാർ. അങ്ങനെ ഈ ഹാഗാർ ഗർഭിണിയായി. അബ്രഹാം അവളുടെ അടുക്കൽ ചെന്നു. ആമേൻ സ്തോത്രം. ഹാഗർ ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു, ഇഷ്മായേൽ. എന്നാൽ അവളുടെ അകത്ത് ഒരു തലമുറ എത്തി എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് യജമാനത്തി ഒരു അനിഷ്ടയായി തോന്നി. പിന്നീട് ഉള്ള ചില ദൈവശബ്ദം മൂലം എബ്രഹാം ഹാഗറിനെ പറഞ്ഞയക്കുകയാണ്. ഹാഗറിനെ പറഞ്ഞയക്കുന്നത് ഒരു തുരുത്തിയിൽ വീഞ്ഞും ഒരപ്പവും കൊടുത്താണ്. അങ്ങനെ യാത്രയയക്കുന്നു. മരുഭൂമിയിലെത്തിയാറെ ഇഷ്മായേൽ വെള്ളം കിട്ടാതെ താൻ തളർന്നു വീഴുന്നു. തുരുത്തിയിലെ വെള്ളം കഴിഞ്ഞു, പ്രതീക്ഷകൾ അസ്തമിച്ചു, ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥ. വളരെ ലളിതമായി പറഞ്ഞാൽ സകല പ്രതീക്ഷകളും എല്ലാം നഷ്ടപ്പെട്ട് മുൻപോട്ട് മരണം മാത്രം ബാക്കി നിൽക്കെ ഹാഗാർ എന്ന അമ്മ തൻ്റെ കുഞ്ഞിനെ ഒരു മരത്തിൻ ചുവട്ടിൽ ഉപേക്ഷിച്ച് മാറിപ്പോയിരുന്ന് കരയുകയാണ്. അവൾ ദൈവത്തോട് പറയുകയാണ്, ബാലൻ്റെ മരണം എനിക്ക് കാണണ്ട, ബാലൻ്റെ മരണം എനിക്ക് കാണണ്ട. ശേഷം ഹാഗർ പറയുന്നു, ശേഷം ഹാഗർ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഹാഗറിനോട് പറഞ്ഞു, ഹാഗറെ, നിന്റെ പ്രതിസന്ധികൾ, നിന്റെ ഇന്നിൻ്റെ അനുഭവങ്ങൾ, നീ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ കയ്പ് ഒരല്പനേരത്തേക്കേ ഉള്ളൂ. നീ എഴുന്നേൽക്കണം, നിന്റെ ബാലൻ്റെ അടുക്കലേക്ക് പോകണം. ഒരമ്പ് ദൂരത്തേക്ക്, ഒരമ്പേർ ദൂരത്തേക്ക് ഹാഗാറും കുട്ടിയും ദൂരം, ആ ഗ്യാപ്പിനിടയിൽ ദൈവം അവർക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്തു. ദൈവം ഹാഗാറിൻ്റെ കണ്ണ് തുറന്നു. അവിടെ ഉണ്ടായിരുന്നു നീരുറവിടം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ വ്യക്തമായൊരു ഉത്തരവില്ലെങ്കിലും കണ്ണ് തുറന്നപ്പോൾ ഹാഗാർ കാണുന്നത് അവളുടെ സന്തതിയുടെ മരണത്തെ നീക്കേണ്ടതിന് ജീവജലത്തിൻ്റെ ഉറവായിരുന്നു. ഞാൻ ആത്മാവിൽ പറയുകയാണ്, സകലതും അസ്തമിച്ച് സകല പ്രതീക്ഷകളും കയ്യിൽ നിന്ന്, ആമേൻ സ്തോത്രം, വഴുതിപ്പോയി, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി, ഇത്ര നാളത്തെ അധ്വാനം വെറുതെയായി എന്ന് തോന്നുന്നവർ എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ ഈ ദൂത് കൈമാറുകയാണ്. ദൈവം നിങ്ങളുടെ കണ്ണ് തുറക്കാൻ അവസരമൊരുക്കുക. ദൈവത്തോടൊന്ന് പറയുക, കർത്താവേ, നീ എനിക്കായി തുറന്നിട്ടിരിക്കുന്ന ആ വഴി കാണേണ്ടതിന് എൻ്റെ കണ്ണിനെ തുറക്കണമേ. സകലതും തീർന്നു എന്ന് വിചാരിച്ചിരുന്ന ഹാഗാറിനോട് ദൈവം പറയുകയാണ്, ഇല്ല, ഇവിടെ മുതൽ നീ മരുഭൂമിയെ നിന്റെ തലമുറ അടക്കി വാഴാൻ തുടങ്ങും. അത് 20-ാം വാക്യത്തിൽ നമുക്ക് കൃത്യമായി കാണുവാൻ കഴിയും. ദൈവം ബാലനോടുകൂടെ ഉണ്ടായിരുന്നു, അവൻ മരുഭൂമിയിൽ പാർത്തു, മുതിർന്നപ്പോൾ ഒരു വില്ലാളിയായി തീർന്നു. ഏത് മരുഭൂമി ഇശ്മായേലിനെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞോ, അതേ മരുഭൂമിയിന്മേൽ അവനൊരു സാമ്രാജ്യം പണിതു. ദൈവം നിന്റെ കണ്ണ് തുറന്നാൽ, ദൈവം നിങ്ങളുടെ വിഷയത്തിൽ, നിങ്ങളായിരിക്കുന്ന വിഷയത്തിൽ അവൻ മറച്ചിട്ടിരിക്കുന്ന വഴി കാണേണ്ടതിന് ആത്മിക കണ്ണ് ദൈവം നിങ്ങൾക്കായി തുറന്നു തന്നാൽ, ഭൂമിയിലെ വില്ലാളികളും പ്രതിസന്ധികളും ഒട്ടനേകം പ്രയാസങ്ങളും നിങ്ങളെ പുറകെ നടന്നാക്രമിച്ചാലും നിങ്ങൾ അതിനുമേൽ ജയം കൈവരിച്ചിരിക്കും. ഓരോ വ്യക്തി ജീവിതങ്ങളുടെ അകത്തുമുള്ള എപ്പോഴുമുള്ള പ്രതിസന്ധികളിലൊന്നാണ് നാളെ എന്താകും, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകും, മറ്റുള്ള ഈ ജീവിതത്തിനകത്ത് ഞാൻ എങ്ങനെ മുൻപോട്ട് പോകും, സഭ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും, ശുശ്രൂഷ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും. ഇത് പ്രതിസന്ധികളാണ്. പക്ഷേ ദൈവം ഓൾവേസ് തുറന്നു വച്ചിരിക്കുന്ന ഒരു വഴിയെ കാണേണ്ടതിന് തുറക്കേണ്ടുന്നത് ഇനി ഉറവയല്ല, തുറക്കേണ്ടുന്നത് നിങ്ങളുടെ കണ്ണാണ്. യേശു നിങ്ങളുടെ കണ്ണ് തുറന്നാൽ, പിതാവായ ദൈവം നിങ്ങളുടെ കണ്ണ് തുറന്നാൽ ഇതുവരെ വെളിപ്പെടാത്ത നീരുറവുകൾ നിങ്ങൾക്കായി വെളിപ്പെടും. അത് നിങ്ങളെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ അതേ ഇടത്തു തന്നെ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. അതേ ഇടത്തു തന്നെ നീ പുഷ്ടി പ്രാപിക്കും. അതേ ഇടത്തു തന്നെ നിങ്ങൾ വില്ലാളിയായി തീരും. ദൈവം കണ്ണു തുറക്കുന്ന, ദൈവത്തിനു വേണ്ടി കണ്ണു തുറക്കുന്ന ഒരു തലമുറ. ഹഗാറിൻ്റെ ജീവിതത്തെ വ്യക്തമായും ഒരു അഭിഷേകത്തിൻ്റെ മാറ്റൊലി ഒന്നും അവിടെ കേട്ടില്ല. പക്ഷേ ആ ശാന്തതയിൽ, ആ 10 മിനിറ്റിൻ്റെ പ്രാർത്ഥനയിൽ അവളുടെ ജീവിതം തിരിഞ്ഞത് അവൾ ദൈവസന്നിധിയിൽ അർപ്പിച്ച വിശ്വാസമാണ്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, എല്ലാം നഷ്ടപ്പെട്ടിട്ടും കർത്തൃസന്നിധിയിൽ എത്തിച്ചേരാൻ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ, എല്ലാം നഷ്ടപ്പെട്ടിട്ടും പോകട്ടെ, എനിക്കെൻ്റെ കർത്താവ് മതി എന്ന് പറഞ്ഞ് ഹൃദയത്തെ ദൈവത്തിന് കൊടുത്ത് നീറിയാണ് നിങ്ങൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. യേശു നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഒരപ്പൻ എന്ന പോലെ, ഒരമ്മ എന്ന പോലെ, സ്തോത്രം. ജീവിതത്തിൻ്റെ ഓരോ പാളികളിലും ഓരോ പാളിച്ചകളിലും യേശു നിങ്ങൾക്ക് നല്ല തുണയായിട്ടിരിക്കാൻ പോവുകയാണ്. ഇന്നുകൊണ്ട് അവസാനിക്കുമെന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടോ? ഇന്നുകൊണ്ട് അവസാനിക്കുമെന്ന് പറഞ്ഞ പ്രതികൂലങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടോ? ഇന്നുകൊണ്ട് അവസാനിക്കും, ഇന്നുകൊണ്ട് തീർക്കും, ഇന്നുകൊണ്ട് ഞാൻ എല്ലാം തകർത്ത് കളയും എന്ന് പറയുന്ന വേദനകൾ, സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടോ? കർത്താവ് പറയുന്നു, കണ്ണു തുറക്കുക, നിനക്കായി ഞാൻ അനുഗ്രഹത്തെ ഒരുക്കിയിരിക്കുന്നു. കണ്ണു തുറക്കുക, നിനക്ക് വേണ്ടി ഞാൻ വിടുതലിനെ ഒരുക്കിയിരിക്കുന്നു. ഉറങ്ങരുത്, ഉറങ്ങരുത്. ഞാൻ പറയുന്ന വേറെ രീതിയിൽ വ്യാഖ്യാനിക്കരുത്. ഉറങ്ങരുത് എന്ന് ഞാൻ പറഞ്ഞത് ആത്മാവിൽ ഉറങ്ങരുത്. ഒരു മനുഷ്യൻ അധിക നേരം കണ്ണു അടച്ചിങ്ങനെ പിടിക്കുമ്പം ഒന്നില്ലെങ്കിൽ ആ വ്യക്തി, ആമേൻ സ്തോത്രം, മയങ്ങുകയായിരിക്കും.
അല്ലെങ്കിൽ ആ വ്യക്തി മരിച്ചിട്ടുണ്ടാകും. മരിച്ചവരെ പോലെയോ മയങ്ങുന്നവരെ പോലെ ആകരുത്. കണ്ണ് തുറന്ന് ജീവനുള്ളവരാകാൻ, നന്മകളെ കണ്ട് അനുഭവിക്കാൻ, എവിടെ തീരുമെന്ന് പറഞ്ഞോ അവിടെ തീർപ്പ് പറയുന്ന നിൻ്റെ ശബ്ദത്തിലാകാൻ നമ്മുടെ ജീവിതത്തെ മാറ്റുക. കർത്താവ് നിങ്ങളെ വചനങ്ങളാൽ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവേ, ഈ സമയം ഞങ്ങൾക്ക് നൽകിയ ഈ നല്ല സന്ദേശത്തിനായി സ്തോത്രം. കണ്ണ് തുറക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഏത് സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയിലും എത്ര വലിയ വേദനയിലും ഞങ്ങളുടെ കണ്ണിനെ തുറന്ന് ഞങ്ങളെ ഷാർപ്പാക്കുന്നൊരു ദൈവത്തെ ഞങ്ങൾക്കറിയാം. And we believe that. കർത്താവ് അത് ഞങ്ങൾക്കായി തുറന്നാട്ടെ. അങ്ങനൊരു സാഹചര്യം ദൈവം ഒരുക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും വൈകുന്നേരം രാത്രി 10:30 മുതൽ 12:30 വരെ നമുക്ക് ലൈവുണ്ട്, യൂട്യൂബ് ലൈവുണ്ട്. നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്. സ്തോത്രം. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചകളിലും എല്ലാ ഞായറാഴ്ചകളിലും മണ്ണൂർ പെരുമ്പാവൂർ റോയൽ ബേക്കേഴ്സിൻ്റെ ഒന്നാം നിലയിൽ നമ്മുടെ ചേർച്ചിൽ അനുഗ്രഹിക്കപ്പെട്ട ആരാധനകൾ നടക്കുന്നു. അനുഗ്രഹീതരായ ശുശ്രൂഷകന്മാർ നമ്മളോടുകൂടെ ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനും നിങ്ങളോടുകൂടെ ഉണ്ടാകും. കടന്നു വരാം, പ്രാർത്ഥിക്കാം. നമുക്ക് വരാം, പ്രാർത്ഥിക്കാം, ദേശത്തിനായി ഒന്നാകാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you, God bless you. Amen.